നമ്മൾ പ്രമേഹമുള്ള ആളുകൾക്ക് മാത്രമല്ല പഞ്ചസാര ഒഴിവാക്കിയാലുള്ള ഗുണം. നമ്മൾ പ്രമേഹമില്ലാത്ത ആളുകൾ, പ്രത്യേകിച്ച് തടിയൊക്കെ ഉള്ള ആളുകൾ, ഇനി തടിയില്ലാത്ത ആളുകളാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഒരു മൂന്ന് മാസം അവർ ഭക്ഷണത്തിൽ തീരെ പഞ്ചസാര അല്ലെങ്കിൽ ഷുഗർ, വേറെ ഏത് ഏത് ഐസ്ക്രീം, ലഡു, അലുവ, അങ്ങനെയുള്ള ഒരുപാട് മധുരമുള്ള പദാർത്ഥങ്ങൾ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടും. ആദ്യത്തെ ഒരു നാലഞ്ച് ദിവസം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരും, ആകെ ഭയങ്കര പ്രശ്നമായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എന്നാൽ ഒരു ഒരു ആഴ്ച കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഗുണങ്ങൾ ശരിക്കും നമ്മൾ ആദ്യം നമ്മൾ തിരിച്ചറിയുക. നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങിയതിന് ശേഷം രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഒരു നമുക്ക് എന്തും ചെയ്യാനുള്ള ഒരു നല്ലൊരു ഒരു എനർജി കിട്ടും, നല്ല ആരോഗ്യം, നല്ലൊരു നമുക്ക് തന്നെ തോന്നും. സാധാരണ ഇതിൽ നമ്മൾ ഉറങ്ങ പിന്നെ ഈ മധുരമുള്ള ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഒന്ന് എണീറ്റ് വീണ്ടും അവിടെ തന്നെ ഒന്നും കിടക്കണം തോന്നും, ഒരു വീണ്ടും ഒന്നിങ്ങനെ, അതായത് നമ്മളങ്ങോട്ട് ആരെങ്കിലും കുത്തി എണീപ്പിക്കുന്ന മാതിരിയായിരിക്കും. നേരെ മറിച്ച് നമ്മൾ ശരിക്കും ഈ പഞ്ചസാര, ഷുഗർ അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു മൂന്ന് മാസം നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ വളരെ നമ്മൾ എനർജറ്റിക് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ വളരെ ഇതായിട്ട് കുറയും. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾക്ക് നല്ല ഉഷാറുണ്ടാവും. പൊതുവെ മറ്റ് അസുഖങ്ങൾ, അതായത് നമ്മൾ കൊളസ്ട്രോൾ കുറയും, പ്രത്യേകിച്ച് ട്രൈഗ്ലിസറൈഡ്, അതേപോലെ തന്നെ നമ്മുടെ ഈ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യത, മറ്റ് ഇൻഫ്ലമേഷൻസ് എല്ലാം വളരെ അധികം കുറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, ഒരു പരീക്ഷണം നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പഞ്ചസാര പിന്നെ നമുക്ക് കഴിക്കേണ്ട ആവശ്യം വരില്ല. അത്രക്ക് നമുക്ക് എനർജി കിട്ടും. നമ്മൾ മറ്റ് ഭക്ഷണ സാധനങ്ങൾ പിന്നെ കഴിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ആ ഉഷാറ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അനുഭവിച്ചറിയാൻ വേണം. പക്ഷെ അതിന് എല്ലാവർക്കും കഴിയണം. ഒരിക്കലെങ്കിലും നിങ്ങൾ അതൊന്ന് പരീക്ഷിക്കുക. കാരണം നമ്മൾ സാധാരണ ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്ന പോലെ ഇതൊരു ഒരു ഷുഗർ ഫാ ഷുഗർ ഫ്രീ ഫാസ്റ്റിംഗ് എന്നുള്ള നിലക്ക് നമ്മളൊരു ഒരു ചലഞ്ചായിട്ട് എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.